ഹലോ, ഞാൻ ശ്രുതി. അപ്പോൾ നമ്മളിന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്നേക്കുവാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഈവനിങ് വന്നിട്ട് അവിടെ കുറച്ച് ഇരുന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ വീഡിയോസിലൂടെയും റീൽസിലൂടെയൊക്കെ അവിടെ കുറേ കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞങ്ങൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ രാവിലെ തന്നെ വന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ അത്രയൊന്നും കവർ ചെയ്തിട്ടില്ല. എന്നാലും കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് ഇപ്പോഴും ഞങ്ങൾ കവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്കുള്ളൊരു വ്ളോഗ്.
ഞാനും എൻ്റെ അമ്മയും ഫോർട്ട് കൊച്ചി വന്നേക്കുവാണ്. ഇതാ ഭിത്തി കാണുന്നത് കണ്ടോ? ഇതൊക്കെ പണ്ട് കാലത്തെ ആൾക്കാരുടെയൊക്കെ ഇതാണ് ഫോട്ടോകൾ. ഇതേ ഗാന്ധിജിയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ള ഫോർട്ട് കൊച്ചിയാണ്.
ഈ മരത്തിൻ്റെയൊക്കെ മേൽവശം കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടി തന്നെ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെയൊക്കെ ഭംഗിയാറുള്ളൂ. ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണനും ബാലുവും ചിറ്റയുടെ രണ്ട് പിള്ളേർ, ഞങ്ങൾ, പിന്നെ അമ്മ, ഞങ്ങൾ ഇത്രയും പേരും കൂടിയാണ് ഫോർട്ട് കൊച്ചി പോയിട്ട്. അപ്പോൾ അവിടുത്തെ ഓരോ ഓരോ സ്ഥലങ്ങൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ തോന്നും. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇൻസ്റ്റ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ കണ്ണനും ബാലും പാർക്ക് കാണുമ്പോൾ പിന്നെ അവർക്കവിടെ കയറിയില്ലെങ്കിൽ ഒരു സംതൃപ്തി ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ കുറച്ച് നേരം, കാരണം വെയിൽ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിൽ വന്നേക്കാളും മുമ്പ് നിങ്ങൾ കുറച്ച് നേരം ഇരുന്നോളാൻ പറഞ്ഞു. കാരണം വെയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കാം എന്നുള്ള പ്ലാനാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന പാർക്കിൽ കണ്ണനെയും ബാലിനെയും ഇരുത്തി അവർ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു കേട്ടോ. ഈ സമയത്തൊന്നും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഓർത്തു അങ്ങനെ ആരും വരില്ല എന്നൊക്കെയാണ് ഓർത്ത്. പക്ഷെ വൈകുന്നേരമായപ്പോഴത്തേനും നല്ലതുപോലെ തിരക്കുണ്ടായിരുന്നു. വെച്ചാൽ പല സ്ഥലത്തു നിന്ന് ഫോറിനേഴ്സ് എന്തായാലും ഉണ്ടാവും. അതല്ല നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഹിന്ദിക്കാർ വന്നിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടുകാർ, അങ്ങനെയൊക്കെ കുറേ പേര് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കുറേ വർഷമായെന്ന് തോന്നുന്നു. കാരണം ഒരു ബ്രിഡ്ജ് വെച്ചേക്കുന്ന രണ്ട് ബിൽഡിങ്ങിൻ്റെ നടുക്ക്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും എത്ര എത്രയോ പ്രാവശ്യം വന്നിട്ട് പോലും ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജസ്റ്റ് ആ ബീച്ചിൽ പോവും, അവിടെ പോയി ഇരിക്കും, അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിക്കും, അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുക്കും, വീട്ടിൽ പോകും, ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ടാണ് കുറച്ച് ഞങ്ങൾ നടന്നത്. ഞങ്ങൾ രാവിലെ വന്നെങ്കിലും ഒരു 10-11 മണിയായപ്പോഴാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. എന്നാൽ ആ സമയത്ത് കുറച്ച് തണലായിരുന്നു. പിന്നെ പിന്നെ നടന്ന് കിടന്ന് ഉള്ളിലേക്കൊക്കെ പോകുന്തോറും വെയിൽ വന്നു തുടങ്ങി.
ഭയങ്കര വെയിലാട്ടോ, ഭയങ്കര വെയില്. നമ്മളിങ്ങനെ കുറേ കുറേ ഫോട്ടോ എടുത്ത് നടക്കുവാണ്. കണ്ണനും ബാലും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുത്ത് തരുന്നതാണ് ദേ ഇരിക്കുന്ന ആളാണ് എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരുന്നത്.
പിന്നെ ഞങ്ങൾ തണലൊക്കെ കാണുന്ന സ്ഥലത്ത് പോയി ഇരിക്കും, ഫോട്ടോ എടുക്കും.
എവിടുന്ന്?
പിന്നെ അവിടെ എടുക്കും നല്ല രസമാണ്. നമ്മൾ പോണ വഴി കാണാൻ അവരെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന രീതി കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. മിക്കയിടത്തും നല്ല രീതിക്കുള്ള ആർട്ട് വർക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല ഒരു എസ്തെറ്റിക് ടൈപ്പൊക്കെ ഉള്ള നല്ല രസമുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കുറച്ചിങ്ങനെ ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചേക്കണ കാണാം ഓരോ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്ന് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് വാസ്കോഡ ഗാമേനെ അടക്കിയേക്കുന്ന പള്ളിയിലാണ് കേട്ടോ. പക്ഷേ ഈ പള്ളി ഒന്നും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, ഇവിടെ ഇങ്ങനത്തെ ഒരു പള്ളി ഉണ്ടെന്ന് തന്നെയായിട്ട്. ഞങ്ങൾ അവിടെയൊക്കെ കയറി, അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി. അതിൻ്റെ ഉള്ളിൽ കാണാൻ ഭയങ്കര പഴക്കം എന്ന് വെച്ചാൽ ഭയങ്കര പഴക്കമുള്ളൊരു പള്ളിയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതിൻ്റെ നമ്മൾ ഫാനിന് പകരം പണ്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ക്ലോത്തൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും
ഞങ്ങളിപ്പോൾ കടൽ അമ്മ വൈകുന്നേരം കൊണ്ടുപോകും.
ആ, വൈകുന്നേരം കയറാം. കണ്ണനും ബാലും ഇപ്പൊ കക്കൊക്കെ വാരി. ഇവിടെ കുറച്ച് തിരക്കില്ല, അപ്പൊ അതാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുക.
ഞങ്ങൾ ഈവനിങ് ആണ് വന്ന് കുളിക്കുക.
തിരക്കുമില്ല, തണലുമാണ്.
ഇപ്പം ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങരുത്, ജസ്റ്റ് മേളിലിരുന്ന് കളിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ബീച്ചിൽ വരുമ്പോൾ തന്നെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തണലുള്ളപ്പോൾ വരിക. എനിക്ക് ബീച്ചിൽ ഭയങ്കര വെയിലുള്ളപ്പോൾ വരുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. പക്ഷേ ബീച്ചിൽ തണലുള്ളപ്പോൾ വരുമ്പോൾ നല്ല സൂപ്പർ വൈബാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ കുറേ നേരം ഒരു ഉച്ചയ്ക്ക് കളിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. എന്നിട്ട് ഞങ്ങൾ പിന്നീട് ഈവനിങ് ആയപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ അവരെ കൊണ്ട് ബീച്ചിലൊക്കെ ഇറങ്ങി കുറേ നേരം അവരെ കളിപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.